നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദിയിൽ കോവിഡ് മുക്തി നേടിയവരുടെ എണ്ണത്തിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. 1389 പേർക്ക് ഇന്ന് കോവിഡ് ഭേദമായിട്ടുണ്ട്. 864 പേർക്ക് മാത്രമാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 864 പേർക്ക് പുതിയതായി രോഗം സ്ഥിരീകരിച്ചപ്പോൾ 1389 പേർക്ക് ഭേദമായിട്ടുണ്ട്. 9 പേരുടെ മരണവും കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. ഇതുൾപ്പെടെ ഇതുവരെ 5,35,927 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതിൽ 5,17,379 പേർക്ക് ഭേദമായി. 8366 പേരാണ് രാജ്യത്തൊട്ടാകെ ഇതുവരെ കോവിഡ് ബാധിച്ചു മരിച്ചത്. UAE 1287 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1413 പേർ സുഖം പ്രാപിക്കുകയും 6 പേർ മരണപ്പെടുകയും ചെയ്തു. പുതിയതായി നടത്തിയ 3,18,383 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 6,96,906 പേർക്ക് UAE Covid സ്ഥിരീകരിച്ചു. ഇവരിൽ 6,74,162 പേർ രോഗമുക്തരാവുകയും 1988 പേർ മരണപ്പെടുകയും ചെയ്തു. നിലവിൽ 20,756 കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. കോവിഡ് ബാധിച്ച് കഴിഞ്ഞ 2 ദിവസത്തിനിടെ ഒമാനിൽ 20 പേർ കൂടി മരിച്ചു. ഇതോടെ ആകെ മരണസംഖ്യ 3968 ആയിരിക്കുന്നു. 476 പേരാണ് പുതിയതായി രോഗബാധിതരായത്. ഇതോടെ രാജ്യത്ത് മൊത്തം രോഗബാധിതരുടെ എണ്ണം 2,99,418 ആയിരിക്കുന്നു. 1015 പേർക്ക് രോഗം ഭേദമായി. 2,86,679 പേരാണ് ഇതുവരെ രോഗമുക്തരായത്. 8771 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. 22 പേരെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഖത്തറിൽ ബുധനാഴ്ച 227 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. 151 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ. 76 പേർ വിദേശങ്ങളിൽ നിന്ന് എത്തിയവരാണ്. 207 പേർ രോഗമുക്തി നേടി. പുതിയ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. 2325 പേരാണ് നിലവിൽ കോവിഡ് ബാധിതരായിട്ടുള്ളത്. 24 മണിക്കൂറിനിടെ 21,962 പേർ പരിശോധനയ്ക്ക് വിധേയരായി. UAE-യിലേക്ക് പറക്കുന്നവർക്കായി പ്രത്യേക അറിയിപ്പുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. പുതിയ നിബന്ധനകളുടെ പശ്ചാത്തലത്തിൽ UAE-യിലേക്ക് യാത്ര ചെയ്യുന്നവർ വിമാനം പുറപ്പെടുന്ന സമയത്ത് 6 മണിക്കൂർ മുൻപ് എയർപോർട്ടിൽ എത്തണമെന്നാണ് അധികൃതർ നൽകുന്ന അറിയിപ്പ്. UAE-യിലേക്കുള്ള പ്രവേശന നിബന്ധനകളിൽ വിമാനം പുറപ്പെടുന്നതിന് 4 മണിക്കൂറിനിടെയുള്ള റാപ്പിഡ് PCR പരിശോധന നിർബന്ധമാണ്. ഇതിനായുള്ള ടെസ്റ്റ് കൗണ്ടറുകൾ വിമാനം പുറപ്പെടുന്നതിന് 4 മണിക്കൂർ മുൻപ് പ്രവർത്തന സജ്ജമാകും. മുൻ കേരള ടെന്നീസ് താരവും എറണാകുളം എളമങ്കര സ്വദേശിയുമായ തൻവി ഭട്ട് ദുബായിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. 2012-ൽ ദോഹയിൽ നടന്ന അണ്ടർ 14 ഏഷ്യൻ സീരീസിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒന്നാമതെത്തിയിരുന്നു തൻവി ഭട്ട്. നിരവധി ദേശീയ, സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളിൽ സ്വർണം നേടിയ തൻവി പരിക്കേറ്റതിനെ തുടർന്ന് ടെന്നീസ് ലോകത്ത് നിന്ന് പിന്മാറിയിരുന്നു.
യന്ത്ര തകരാറിനെ തുടർന്ന് കൊച്ചി ഷാർജ വിമാനം തിരിച്ചിറക്കി. എയർ അറേബ്യയുടെ വിമാനമാണ് തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് തിരിച്ചിറക്കിയത്. വിമാനം നെടുമ്പാശ്ശേരിയിൽ നിന്നും പറന്നുയർന്ന് 10 മിനിറ്റിനുള്ളിലാണ് തകരാർ സംഭവിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. 212 യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായത്. ഇവരെ ഹോട്ടലുകളിലേക്ക് മാറ്റി. തകരാർ പരിഹരിക്കാനുള്ള ശ്രമം നടക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. സൗദിയിൽ അഴിമതി കേസിൽ 200-ലധികം ഉദ്യോഗസ്ഥർ വീണ്ടും പിടിയിലായി. പ്രതിരോധ, ആഭ്യന്തര മന്ത്രാലയങ്ങളിലേത് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരാണ് അറസ്റ്റിലായത്. സൗദി അഴിമതി വിരുദ്ധ അതോറിറ്റിയാണ് വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. Saudi Control and Anti Corruption Commission അഥവാ നസഹയാണ് നടപടി കൈക്കൊണ്ടത്. അഴിമതി, അധികാര ദുർവിനിയോഗം, കൈക്കൂലി, വ്യാജ രേഖാ നിർമ്മാണം തുടങ്ങിയ കേസുകളിലാണ് അറസ്റ്റ്. ആഭ്യന്തരം, പ്രതിരോധം, നാഷണൽ ഗാർഡ്, ആരോഗ്യം, നീതിന്യായം, മുനിസിപ്പൽ, ഗ്രാമകാര്യം, പാർപ്പിടം, കൃഷി, ജലവിഭവം, വിദ്യാഭ്യാസം, വാണിജ്യം തുടങ്ങിയ മന്ത്രാലയങ്ങളിലെ ഉദ്യോഗസ്ഥരാണ് പിടിയിലായത്. ജബൽ അലിയിലെ ഫാക്ടറിയിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയെന്ന് സിവിൽ ഡിഫൻസ് അധികൃതർ അറിയിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ജബൽ അലിയിലെ ഒരു പ്ലാസ്റ്റിക് ഫാക്ടറിയിൽ തീപിടിച്ചത്. 30 മിനിറ്റുകൾ കൊണ്ട് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചതായാണ് ദുബായ് മീഡിയ ഓഫീസ് പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നത്. 4 വർഷത്തെ ഉപരോധത്തിന് ശേഷം നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ച സൗദി അറേബ്യയിലേക്ക് സ്ഥാനപതിയെ നിയോഗിച്ച് ഖത്തർ ഭരണാധികാരി ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുടെ ഉത്തരവ്. ബന്ദർ മുഹമ്മദ് അബ്ദുള്ള അൽ അതിയയാണ് സൗദി അറേബ്യയിലെ പുതിയ Qatar ambassador. Belgium, European Union, Panama, Cuba, Italy, Georgia എന്നീ രാജ്യങ്ങളിലേക്കും പുതിയ അംബാസഡർമാരെ നിയമിച്ചിരിക്കുന്നു. 2017-ലാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഖത്തറിനെതിരെ ഉപരോധം ഏർപ്പെടുത്തിയത്. തുടർന്ന് നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയും അതിർത്തികൾ അടയ്ക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.